ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നാട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം ഒപ്പാടെ ഫേവറേറ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ പൂരിയാട്ടോ. ഒപ്പം പൂരിയുടെ മാവാണ് കുഴയ്ക്കുന്ന കുഴപ്പ് നോക്കിയെന്ന് പറയാം. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, തൊട്ടടുത്തുനിന്ന് ഞാൻ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുമായിരുന്നു ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഒപ്പം അതെല്ലാം നല്ല നീറ്റായിട്ട് ചെയ്ത് തന്നു കേട്ടോ. ഇത് സംഭവം എന്തെന്ന് വെച്ചാൽ ഒമ്മായി ആബൂജിയും ചൂസക് ഡേക്ക് ഹോളിഡേക്ക് നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഒപ്പാക്ക് ഒപ്പാടെ ഇപ്പോഴത്തെ ഫേവറേറ്റ് ഫുഡായ പൂരി ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്കിൽ രണ്ട് പേർക്കൂടെ ഒരുമിച്ച് ഉണ്ടാക്കാം, ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ പാടാന്ന് പറഞ്ഞു. അപ്പോൾ ഒപ്പ പറഞ്ഞു എന്നാൽ പിന്നെ പൂരി അദ്ദേഹം ഉണ്ടാക്കിക്കോളാം, എൻ്റെ അടുത്ത് കറി ഉണ്ടാക്കാൻ. അപ്പോൾ ഞാനെന്ന് പറഞ്ഞാലേ നല്ല തേങ്ങാ കുറുകിയ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച ചെമ്മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇടിയപ്പം പൂരിയുടെ ഒക്കെ കൂടെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയണ റെസിപ്പി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട, ഞാൻ അതിൻ്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതെന്ന് പറഞ്ഞാൽ ഒപ്പ ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടി അടിപൊളിയായിട്ടാണ് കേട്ടോ പൂരിയൊക്കെ പരത്തി തന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുകയും ചെയ്തു, കൊറിയക്കാരനാണോ അല്ല ഇന്ത്യക്കാരെക്കാട്ടി അടിപൊളിയായിട്ടാണ് കേട്ടോ പരത്തി തരുന്നത്. അങ്ങനെ ഒപ്പ അടിപൊളിയായിട്ട് ദാ പൂരിയെല്ലാം പരത്തി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വെച്ച് ഞാൻ പൂരി ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ, ഉമ്മയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉമ്മ അടിപൊളി പൂരി ഉണ്ടാക്കും. അപ്പോൾ ഉമ്മ ഉണ്ടാക്കുന്ന പൂരിയും കട്ടൻ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പൂരിയും കട്ടൻ ചായ ഇഷ്ടമുള്ളവരും കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട കേട്ടോ.
പൂരി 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 പൂരി.
അങ്ങനെ ദാ നമ്മുടെ പൂരി എല്ലാം റെഡി ആയിട്ടുണ്ട്.
자, 이것은 풀이라고 해요. 풀이.
따라해봐.
풀이.
പൂരി.
풀이. 그래서
자기가 해봐.
പൂരി.
하나씩 이렇게 갖다 놔주시고 이거를 이렇게 이렇게 뜯어서 눌러서 이렇게 해서 그렇게 해서 이게 먹는 거야.
맛있어. 내 거 먹지 말고 자기 거 먹어.
맛있게.
അങ്ങനെ ഒമ്മാക്കും ആബൂച്ചിക്കും പൂരി ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റം ആയത് കാരണം തന്നെ വളരെ ഹെൽത്തി അല്ലാത്ത ആ ഒരു ഫുഡാണ് എന്നാണ് ഒമ്മയുടെ അഭിപ്രായം കേട്ടോ. പക്ഷേ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒപ്പാക്കെന്ന് പറഞ്ഞാൽ അൺഹെൽത്തി ആയാലും ഹെൽത്തി ആയാലും ടേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒപ്പ പറഞ്ഞു ഒപ്പാടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡാണിത്. അങ്ങനെ ഉമ്മാക്ക് ഞാനുണ്ടാക്കിയ കൊഞ്ച് കറി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ആ കൊഞ്ചിൻ്റെ ചാറ് മാത്രം ഇങ്ങനെ കോരി കഴിച്ചിട്ട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അടിപൊളി ടേസ്റ്റായിരുന്നു എന്നും. അപ്പോൾ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. അടുത്ത വീഡിയോ കാണാം. ബൈ.